Thank you guys, thank you guys, thank you guys. Channel one K അടിക്കാൻ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു വലിയ thanks guys. കാരണം എൻ്റെ ഒരു സ്വപ്നമാണ് നിങ്ങൾ കാരണം എനിക്ക് നേടി എടുക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ അധികം പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. ഇന്ന് ഞാൻ ഒരു പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അൺബോക്സിംഗ് അല്ല, ഒരു റിവ്യൂ ആണ് ഗൈസ്. യെസ്, this ഈ ലാപ്ടോപ്പ്, അതായത് ചേട്ടന് ഒരു ലാപ്ടോപ്പ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ലാപ്ടോപ്പ് വാങ്ങിച്ചതെന്ന് പറയുമ്പോൾ ചേട്ടനാണെങ്കിൽ, അതായത് ചേട്ടൻ ഇനി അങ്ങോട്ട് ഉള്ള മേഖല എന്ന് പറഞ്ഞാൽ ചേട്ടൻ ലോജിസ്റ്റിക്സ് ആ ഒരു മേഖലയിലോട്ടാണ് പോകുന്നത്. അപ്പം എന്തായാലും ചേട്ടന് ഒരു ലാപ്പിന്റെ ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ദിവസം ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ ആവശ്യമുണ്ട് എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ഡിസൈഡ്, പെട്ടെന്നായിരുന്നു എല്ലാം. അങ്ങനെ എല്ലാം ഡിസൈഡ് ചെയ്തിട്ട് നമ്മൾ ഒരു ലാപ്പ് നോക്കി. പക്ഷെ അതിനെല്ലാം നല്ല റേറ്റ് ആയിരിക്കും. ആദ്യം അസ്യൂസ് ഒരു ലാപ്ടോപ്പ് നോക്കി, റോഗല്ല, അസ്യൂസിന്റെ ഒരു ലാപ്ടോപ്പ് നോക്കി, ഒരു ഓഫീസ് പർപ്പസിനായിട്ടുള്ള. അപ്പൊ ആ ഒരു ലാപ്ടോപ്പ് നോക്കിയപ്പം അതിന്റെ റേറ്റ് മാത്രമല്ല അതിന്റെ പ്രോസസ്സറും I three ഒക്കെയാണ് ഉള്ളത്. പക്ഷേ ഇതിന്റെ പ്രോസസ്സർ ഇതിന്റെ processor i five twelfth gen ആണ്. അപ്പം കുറെ സവിശേഷതകളുണ്ട്, അതെല്ലാം പറഞ്ഞുതരാം. ഓക്കെ, അങ്ങനെ ഒരു ദിവസം രാത്രി പെട്ടെന്ന് ലുലു മാളിൽ പോയാണ് ഇവരിതെടുത്തത്. ഇതിന്റെ പ്രൈസ് ഞാൻ അവസാനം പറയാൻ വെക്കുന്നില്ല. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി കെ ബഡ്ജറ്റിലാണ് ഈ ലാപ്ടോപ്പ് എടുത്തത്. അങ്ങനെ ലാപ്പൊക്കെ എടുത്തു. പക്ഷെ എനിക്ക് അതിന്റെ വ്ലോഗ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം രാത്രിയായിരുന്നു പോയത്. പിന്നെ എനിക്ക് എന്തോ പഠിക്കാനോ എന്തോ ഉണ്ടായിരുന്നു. നല്ല ടൈമായിരുന്നു അവർ വന്നപ്പം. അങ്ങനെയാണ് നമ്മൾ ഈ ലാപ്ടോപ്പിന്റെ കാര്യം വാങ്ങിച്ചത്. ഇനി നമുക്ക് ലാപ്ടോപ്പിന്റെ ഡീറ്റെയിൽസിലോട്ട് പോവാം ഗൈസ്. ഓക്കെ, ഇത് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇന്റലിന്റെ I five twelfth gen വെച്ചാണ് ഈ ലാപ്പ് വന്നിരിക്കുന്നത്. Five twelve G B S S D ആണ് കൊടുത്തിരിക്കുന്നത്. വിൻഡോസിന്റെ ലെവൻ ആണ്, വിൻഡോസ് ലെവൻ ആണ്. മൈക്രോസോഫ്റ്റിന്റെ എക്സൽ, വേർഡ് പാഡ് എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ ഒരു കുഴപ്പമില്ല. ഇതിന്റെ പ്രോസസറിന്റെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ i five twelfth gen U ആണ് ഗൈസ്. കാരണം അവര് ഓരോ ആൽഫബറ്റ്സ് കൊടുക്കുന്നതിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അതായത് എച്ച് എന്ന് കൊടുത്താൽ അത് ഹയർ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്. എച്ച് എക്സ് എന്ന് കൊടുത്താൽ അതിൽ നിന്നും കൂടെ കുറച്ചുകൂടി അഡ്വാൻറ്റേജ് കിട്ടും. ഈ യു എന്ന് കൊടുത്താൽ എന്തോ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, പവർ എഫിഷ്യൻസി. അതാണ് യു കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ലാപ്ടോപ്പ് നമുക്ക് സ്ട്രീം ചെയ്യാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഫോട്ടോഷോപ്പ് യൂസ് ചെയ്യാനോ അഡോബ് പ്രീമിയർ പ്രോ ഒക്കെ ഉപേക്ഷി ഉപേക്ഷിക്കാനോ സോറി അഡോബ് പ്രീമിയർ പ്രോ ഒക്കെ യൂസ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. പറ്റത്തില്ല എന്നല്ല, പറ്റും, പക്ഷേ ഒരു പരിധിയുണ്ട്. ഈ ലാപ്ടോപ്സ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ മാക്സിമം ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞ ഒരു മാക്സിമം ത്രീ ടു ഫോർ അല്ലെങ്കിൽ ത്രീ ടു ഫൈവ് ഇയേഴ്സ്. അതായത് ഇപ്പം നമ്മൾ ഒരേ കാര്യം തന്നെ, അതായത് ഇപ്പൊ എഡിറ്റ് ചെയ്യുവാണെങ്കിൽ അത് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ പെർഫോമൻസ് കുറഞ്ഞു കുറഞ്ഞു വരും. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും ലാപ്ടോപ്പിന്റെ. പക്ഷെ മാക്ബുക്ക് ആണെങ്കിൽ അങ്ങനെ കുറയത്തില്ല, അത് കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ നിൽക്കും. ഇത് പക്ഷെ ഇന്റലിന്റെ ആയതുകൊണ്ട് കുറച്ചുകൂടെ നിൽക്കും കേട്ടോ. ഓക്കെ, എനിവേ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, ഞാൻ പറയാനുള്ളത് തുറന്ന് പറയും, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗൈസ്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് പറയുമ്പോൾ വിൻഡോസ് ഇലവൻ ആണ്. അതും കൂടാതെ fifteen point six L C D display അല്ല, എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു. എന്നിട്ട് പിന്നെ മൂന്ന് സെല്ലാണ്, ഫോർട്ടി വൺ what അവർ ആണ്. അപ്പം ഈ ലാപ്ടോപ്സ് ഒക്കെ നമ്മളിപ്പോ എഡിറ്റിങ്ങിനായാലും ഇതിപ്പോ ഫോട്ടോഷോപ്പ്, വീഡിയോ എഡിറ്റിങ് ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പം നമ്മൾ ചാർജ് ചെയ്ത് കൊണ്ട് ഉപയോഗിക്കാവൂ. എന്നാലേ നമുക്ക് അതിന്റെ ഒരു നല്ല ഒരു ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടൂ, നല്ലൊരു പെർഫോമൻസ് കിട്ടൂ. പിന്നീട് ഈ ഓഫീസ് പർപ്പസ് ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ചാർജ് ചെയ്ത് ചാർജ് ചെയ്യാതെ നമ്മൾ യൂസ് ചെയ്ത്, അതായത് ചാർജ് ചെയ്തുകൊണ്ടല്ലാതെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ കിടിലമായിട്ട് നമുക്ക് ലാപ്പ് ഉപയോഗിക്കാൻ പറ്റും. ഇത് വളരെ സ്മൂത്ത് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ചേട്ടൻ്റെ ലാപ്പ് ഉപയോഗിച്ച് നോക്കി. പക്ഷേ നേരത്തെ ഇരുന്നത് ഡെല്ലിന്റെ I three ആണ് ഇരുന്നത്. അപ്പം അത് കുറേ വർഷമായി കുറേ വർഷമായി ഏകദേശം ഒരു ആറ് വർഷം, ആറല്ല ഒരു ആറ് ഏഴ് എട്ട് ഒമ്പത് ഒരു പത്ത് വർഷമെങ്കിലും ആയി കാണും ആ ലാപ്ടോപ്പ്. ഞാൻ യൂസ് ചെയ്ത് നോക്കി. ഈ ലാപ്ടോപ്പ് സ്റ്റുഡൻസിന് വെർത്ത് ആണ് ഈ ഒരു ബഡ്ജറ്റിൽ, അതായത് ഫിഫ്റ്റി തൗസൻഡ് ബഡ്ജറ്റില് ഈ ഒരു ലാപ്ടോപ്പ് വെർത്ത് ആണ്. അത് നൂറ് ശതമാനം നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ പറയാം. ഇതിപ്പോ ഡാറ്റാ സയൻസ് എടുത്ത, ഞാനിപ്പോ ഡാറ്റാ സയൻസ് എടുത്ത B Com accounts and data science ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അതില് ആ ഒരു മേഖലയിലോട്ട് പോകുന്ന ആൾക്കാർക്കും ഇത് ഭയങ്കര ഉപയോഗമായിരിക്കും. പിന്നെ കോഡിംഗ് ഒക്കെ ചെയ്യേണ്ടത് കൊണ്ട് കുറച്ചുകൂടെ ഹൈ വേരിയന്റ് നോക്കേണ്ടതാണ്. പിന്നെ എൻ്റെ യൂസ് എന്താണെന്ന് അറിയാലോ, എഡിറ്റിംഗ്, യൂട്യൂബ്, സ്ട്രീമിംഗ് ഇതുപോലുള്ള മേഖലയാണ്. അപ്പം എനിക്ക് എന്തായാലും ബഡ്ജറ്റില് ഈ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ലാപ്ടോപ്പിലൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യാനായിട്ടാണ് ഈ ടേബിൾ ഇപ്പോഴും ഒഴിച്ചിട്ടേക്കുന്നത്. മിക്കവാറും ഈ ടേബിൾ മാറ്റും, കാരണം എൻ്റെ മുറിയിൽ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം. അപ്പുറ സൈഡ് നേരെ അലമാരി. പിന്നെ ഇനി മുതൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാത്തിനും ഒരു പ്രൊഫഷണൽ ടച്ച് വരുന്ന ഒരു വീഡിയോ ആയിരിക്കും. കാരണം വൺ കെ ഒക്കെ ആയി, വൺ കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രതിജ്ഞ എടുത്തതാണ്, എൻ്റെ വ്ലോഗിനെല്ലാം ഇനി ഒരു പ്രൊഫഷണൽ ടച്ച് വരുന്ന രീതിയിലായിരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് എഡിറ്റ് ചെയ്യാനും എല്ലാം ടൈം എടുത്തേ ചെയ്യുന്നുള്ളൂ. എല്ലാ ദിവസവും ഓരോ വീഡിയോസൊന്നും ഞാൻ ചെയ്യുന്നില്ല. ജസ്റ്റ് എൻ്റെ ഒരു വീഡിയോ എങ്കിൽ ഒരു വീഡിയോ, പക്ഷെ അത് ആൾക്കാർ മുഴുവൻ കണ്ടിരിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യും. അതാണ് ഞാൻ എൻ്റെ സംസാര ശൈലി പോലും മാറ്റിയത്. ഓക്കെ, എനിവേ ഓക്കെ, അപ്പം ഇന്ന് ഈ ലാപ്ടോപ്പിന്റെ വിശേഷങ്ങൾ, ഈ ലാപ്ടോപ്പിന്റെ വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ എനിക്ക് ലാപ്പ് എടുത്ത് കാണിക്കാം, പക്ഷെ അത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ജസ്റ്റ് വെറുതെ ഒന്ന് എടുത്ത് കാണിക്കാത്തത്. ഓക്കെ ഗായ്സ്, അപ്പൊ ഇപ്പം വീഡിയോ എടുക്കാൻ എന്തുകൊണ്ടാണ് ലേറ്റൻസി എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോ ഇന്റേണൽ എക്സാമിനേഷൻ നടക്കുവാണ്. ഇനി ഒരു നാല് സബ്ജക്റ്റ് കൂടെ ഉണ്ട്. അപ്പം ഇന്റേണൽ എക്സാമിനേഷൻ നടക്കുന്നതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ക്യാമറയ്ക്ക് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അത് എന്താണ് അതിന്റെ പ്രശ്നമെന്ന് കറക്റ്റ് നോക്കിയപ്പം ഒരു ബാറ്ററി ഇഷ്യൂ ആണ് അതിന്റെ പ്രശ്നം. അതിന്റെ ബാറ്ററി മാറ്റണമെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപയാവും. അപ്പം അതൊക്കെ അതിനെയൊക്കെ തരണം ചെയ്ത് മൊബൈലിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാം guys. Today I am signing off, vlogger Kithu, and people call me V K guys. അടുത്ത വീഡിയോയിൽ കാണാം.